തെലങ്കാന MCBS വൈദികരുടെ സ്കൂളിന് നേരെ ഹനുമാൻ സേന പ്രവർത്തകർ നടത്തിയ നരനായാട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് എന്തിന്റെ പരിവർത്തനമാണ്? നൽകുന്ന അപകട സൂചന എന്താണ്? ഇതാണോ ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യം? ചോദ്യം ഭരണാധികാരികളെ നിങ്ങളോടാണ്. ആരാണ് ഇവർക്ക് സ്കൂളുകൾ നശിപ്പിക്കുവാൻ ഇങ്ങനെ അധികാരം കൊടുത്തത്? വൈദികരെ ആക്രമിച്ച് ബലമായി നെറ്റിയിൽ കുങ്കുമം തൊടിച്ച് ശ്രീരാം വിളിപ്പിക്കുകയും ചെയ്തത് ഇതല്ലേ യഥാർത്ഥ മതപരിവർത്തനം? നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണല്ലോ. ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്തെ ഭരണാധികാരികൾ പൂജകൾ ചെയ്ത് ഇവിടത്തെ ജനതയെ വിഡ്ഢികളാക്കി ഈ രാജ്യത്തെ എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നത്? ഇത് എന്തിന്റെ അപകട സൂചനയാണ്? UP, Madhya Pradesh സംസ്ഥാനങ്ങളിൽ ആദിവാസി ദളിത് ജനതയ്ക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ഇവർ നൽകുന്നത്? പൊതു ടാപ്പിൽ നിന്നും വെള്ളം കുടിക്കുവാൻ, കുളിക്കാൻ അവകാശം കൊടുക്കാത്ത, മനസ്സിന് വളർച്ചയില്ലാത്ത ഇവർ ഇന്നും സവർണ മേധാവികൾ എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് ഈ കാട്ടുന്ന കോപ്രായങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുവാൻ ഭരണാധികാരികൾ തയ്യാറാകുന്നതിന്റെ ഔന്നത്യം അടിസ്ഥാന ജനതയെ ഇന്നും അടിച്ചമർത്തി അധികാരം കൈക്കലാക്കാനുള്ള വെമ്പൽ മാത്രമല്ലേ? ഇന്ത്യയുടെ ശാപം ഈ ജാതി വെറി കൊണ്ട് ഇവിടെ കയറി വന്ന് തമ്പ്രാൻ ചമയുന്ന അജ്ഞരായ ആജ്ഞാനുവർത്തികളുടെ കുതന്ത്രങ്ങളാണ്. ഇവരുടെ മഹിമ ചരിത്രം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ക്രൈസ്തവ സഭകൾ രാജ്യത്തെ സമുദ്ധരിക്കുവാൻ കോടികൾ കടമെടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും തുടങ്ങുന്നത് നിർത്തി സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി കടമെടുക്കുവാനും അവരുടെ ജോലിക്ക് വേണ്ടിയുള്ള സാധ്യതകൾ രൂപീകരിക്കുവാനും ശ്രമിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ രാജ്യത്തെ സാംസ്കാരികമായും വിദ്യാഭ്യാസപരവും സാമൂഹികപരമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ ത്യാഗമെടുത്ത ക്രൈസ്തവ സമുദായത്തെ ഇവിടത്തെ അധികാരവർഗം ഇതാ വേട്ടയാടുന്നു. വെറുപ്പിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് സാധാരണക്കാരെ നമുക്കെതിരെ തിരിക്കുന്നു. സ്വന്തം സഹോദരങ്ങളെ സമുദ്ധരിക്കാതെ ആരെ സമുദ്ധരിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് ഈ നമ്മൾ. ത്യാഗ മനോഭാവത്തോടെ മദർ തെരേസ ഉൾപ്പെടുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്തത് ഇവർ മറക്കുന്നു. ഇന്ത്യ വിദ്യാഭ്യാസം എന്ന വെളിച്ചം കണ്ടത് മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ ആശുപത്രികൾ, കുഷ്ഠരോഗികൾക്കുള്ള കേന്ദ്രങ്ങൾ, അങ്ങനെ എന്തൊക്കെ പറയാനുണ്ട് ക്രിസ്ത്യാനികളുടെ സേവനത്തെക്കുറിച്ച്. അല്ല, ഇവർക്ക് ക്രൈസ്തവരോടുള്ള വൈരാഗ്യത്തേക്കാൾ വിരോധം ക്രൈസ്തവ സഭ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടാണ്. ക്രൈസ്തവ സഭയാണ് വിദ്യാഭ്യാസം നൽകുന്നതിൽ ഇന്നും മുൻപന്തിയിലെന്ന് വിസ്മരിച്ചുകൂടാ. വിദ്യാഭ്യാസം ലഭിച്ചവർ മറ്റ് മതസ്ഥരെയും മനുഷ്യരെയും അംഗീകരിക്കും. അങ്ങനെ വന്നാൽ ഇവർക്ക് വളർച്ചയുണ്ടാവില്ല. അതാണ് ഇവരുടെയെല്ലാം ഉറക്കം ഇപ്പോൾ കെടുത്തുന്നത്. ഇതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നാൽ സഭ നടത്തുന്ന ഹോസ്പിറ്റലുകൾ ഇവർ ആക്രമിക്കുന്നേയില്ല. അവിടെ ഇവർ ഇതേ വസ്ത്രത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇവർ ഇവരുടെ അക്രമമൊന്നും നടത്തുന്നില്ല. അവിടെ നടത്തിയാൽ ഇവർ തന്നെ ഇവർക്കെതിരെ തിരിയുമെന്ന് കൃത്യമായി അറിയാം. പള്ളിയും സ്കൂളുമാകുമ്പോൾ ഇവർക്കൊന്നും സംഭവിക്കില്ല. ഹോസ്പിറ്റൽ ഇല്ലാതായാൽ ഇവർ തന്നെ ചിലപ്പോൾ ഇല്ലാതാകുന്ന അവസ്ഥ വരും. ഒരു നാൾ നൂറ്റാണ്ടുകൾ മനമുരുകിയ ത്യാഗനിധികളുടെ കണ്ണുനീർ കണക്ക് പറഞ്ഞേ തീരൂ. അവരുടെ രക്തം ജീവൻ വെച്ചുയർത്തെഴുന്നേറ്റ് നീതി ന്യായമുള്ള നിഷ്കളങ്കത പ്രകടമാക്കി രാജ്യം പരമോന്നത സത്യസന്ധത നീതിയുടെ വാഴ്ച ദൃശ്യമാക്കുന്ന സമയം അതിക്രമിച്ചു. അന്നാളിൽ എല്ലാ വാഴ്ചകളും അധികാരങ്ങളും താളടിയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഉത്ഭവം മുതൽ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ക്രൈസ്തവ സഭയുടെ പാരമ്പര്യം. ജനകോടികളാണ് വിശ്വാസത്തിന്റെ പേരിൽ ഇതുവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞത്. ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസ് ലൈബ്രറിയിൽ നിന്ന് ലഭിക്കുന്ന Religious Persecution and the World Watch List 2023 നൽകുന്ന വിവരങ്ങൾ പ്രകാരം 2023-ൽ മാത്രം 5621 ക്രൈസ്തവർ ഈ ലോകത്ത് കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 14,766 ചർച്ച് ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ട് കഴിഞ്ഞു. ഏഴിലൊരു ക്രൈസ്തവൻ വീതം ഇന്ന് ലോകത്തെ പീഡനത്തിലൂടെ കടന്നു പോകുന്നു. നോർത്ത് കൊറിയ എന്ന കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യ രാജ്യത്തും Somalia, Libya, Eritrea and Yemen എന്നീ ഇസ്ലാമിക രാജ്യങ്ങളുമാണ് ക്രൈസ്തവ പീഡനത്തിനിപ്പോൾ മുൻപന്തിയിൽ. വിശ്വാസത്തിന്റെ പേരിൽ പീഡനത്തിലൂടെ കടന്നു പോകുക എന്നത് ക്രൈസ്തവ സഭയുടെ പാരമ്പര്യം അവകാശവുമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ പീഡനം നടന്ന റോം പിന്നീട് ക്രൈസ്തവ സഭയുടെ തലസ്ഥാനമായി എന്നത് ഈ കാര്യത്തിൽ ചേർത്ത് വായിക്കണം. സഭയുടെ ആരംഭം മുതൽ സഹനത്തിന്റെ പ്രതീകമായിട്ടാണ് ക്രിസ്തുവിന്റെ ശരീരമായ സഭ ഇന്ന് നിലകൊള്ളുന്നത്. ഈ ശരീരത്തിന്റെ ഏതൊരു ഭാഗത്ത് സംഭവിക്കുന്ന പീഡനവും ഈ ശരീരത്തെ മുഴുവൻ വേദനിപ്പിക്കും. ഈ വേദന സകല ക്രൈസ്തവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നതാണ്. നൈജീരിയയിലും പാകിസ്ഥാനിലുമുള്ള സഭ മുഴുവനും നേരിടുന്ന പീഡനവും ഛത്തീസ്ഗഡിലെ ഒരു വിഭാഗവും തെലങ്കാനയിലെ ഈ സ്കൂളിൽ മാത്രമുണ്ടായ ആക്രമണങ്ങളുമെല്ലാം ക്രിസ്തുവിന്റെ ശരീരത്തിലാണ് സംഭവിക്കുന്നത്. ഇതിനോടുള്ള ക്രൈസ്തവ നിലപാടാണ് പ്രധാനം. ഇത്തരം സംഭവങ്ങളെ രാഷ്ട്രീയ മാർഗങ്ങളിലൂടെയും നിയമനിർമ്മാണത്തിലൂടെയും ആർക്കും പരിഹരിക്കുവാൻ കഴിയില്ല. അതിന് നിരവധി തെളിവുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.